പൊന്ന്യം സഹകരണ ബാങ്കിന്റെയും കതിരൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ ഭൗമസൂചികയിൽ ഇടം നേടിയ പൊന്ന്യം നേന്ത്രന്റെ തൈ സൗജന്യമായി വിതരണം ചെയ്തു. പൊന്ന്യം ബാങ്ക് ഹെഡ് ഓഫീസ് പരിസരത്ത് കാർഷിക നഴ്സറിയിൽ നടന്ന ചടങ്ങിൽ കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി വി സന്തോഷ് അധ്യക്ഷനായി. കതിരൂർ ഹൗസിംഗ് സൊസൈറ്റി പ്രസിഡന്റ് എ വാസു, കൃഷി ഓഫീസർ നദീറ, വാർഡ് മെമ്പർമാരായ ടി ധനലക്ഷ്മി, ഇ പി ജസിത എന്നിവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി എം റീജ സ്വാഗതവും ബാങ്ക് ഡയറക്ടർ സി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services, Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക 9605890002.